Shooting point.
എങ്ങടാ ഇച്ചൂസേ?
പിള്ളേര് കയറുന്നുണ്ടോ?
ഇത് എത്ര ദൂരം ഉണ്ട് നടക്കാൻ?
ആ.
ആ മരത്തിന് മേളിൽ പിള്ളേർക്ക്
അങ്ങനെ നമ്മളിവിടെ എത്തി. ഇതാണ് ബ്രഹ്മരം വ്യൂ പോയിന്റ്. അങ്ങോട്ടേക്കാ പോകണ്ടേ? അല്ല,
പിള്ളേര് മേളിൽ കയറുന്നുണ്ട്. അതാണ് സേറ കയറാന്ന് പറഞ്ഞത്.
ട്രീ ഹൗസ് അല്ലേ? ദേ ഇവിടെയുണ്ട്.
അവിടെ ആരും ഇല്ലടാ. അവിടെ ഉണ്ടോ? അവിടെ ഉണ്ടോ ആള്? പുല്ലൊക്കെ ആവശ്യത്തിന് ഇട്ടേക്കുന്നതാണാവോ? അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഏത് വാ, നിങ്ങ അവിടെ വരെ നടക്കണ്ട വെയിലത്ത്.
வாங்கடி, எங்க போவோம்? அது மாதிரி அங்க இருக்கு.
പുൽത്തൈലത്തിന്റെ പുല്ലാടാ.
പുൽത്തൈലത്തിന്റെ പുല്ല്, ലെമൺ ഗ്രാസ്.
നല്ല മണാടാ.
അവിടെ നിന്ന് ഒരു ഇച്ചിരി നടക്കാനുണ്ട്. ഇവിടെ പുൽത്തൈലമൊക്കെ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ പെട്ടിക്കട പോലെ നടന്നിട്ടുണ്ട്. ഈ പുല്ല് ഒരെണ്ണം പറിച്ചു കഴിഞ്ഞാൽ ആ അതേ മണം, നല്ല കട്ട് മണം അവസാനം പുൽത്തൈലത്തിന്. നല്ല സെറ്റ് സ്ഥലം. അപ്പൊ ചെറിയൊരു ഇളം കാറ്റും ഇതൊക്കെ ഉണ്ട് കണ്ടോ, ഇളം കാറ്റും. നല്ല അടിപൊളി വ്യൂ അല്ലേ കണ്ടോ. ഞാൻ ഇനി ഇവിടെ വന്നിട്ട് സൂം ചെയ്ത് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് കറക്റ്റ് ഇത് മനസ്സിലാവും. പിടിച്ചോണം കേട്ടോ. നല്ല സൂപ്പർ സ്ഥലമാണ് ഇവിടെ നിന്ന് കാണാൻ.
മണീനെ വിളിക്കണോ? തിന്നോക്ക്.
ബ്രഹ്മരോ അതേതാ സിനിമ? ബ്രഹ്മയുഗാണോ?
ഈ സ്ഥലത്തിന്റെ പേരാണ് ഭ്രമരം.
കാറ്.
മറ്റേ ഇത് എന്നിട്ട് നമ്മൾ അവിടെ പോയില്ലേ, വാഗമണ്ണില് പോയില്ലേ? മേലത്ത് ഫോട്ടോ എടുത്താൽ കിട്ടുവോടാ?
ഇരിക്ക്.
ഏയ് കിട്ടൂല.
വെയിലത്തിരിക്കണം രണ്ടെണ്ണം.
ഇത് വെയിലാണ് എന്റെ കുഞ്ഞാറ്റെ.
രസമുണ്ട്,
പിന്നെ
രസമുണ്ട്. ചെറിയൊരു വെയിൽ, ചെറിയ വെയിൽ, നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട്. പക്ഷെ നല്ല കാറ്റുള്ളതുകൊണ്ട് ആ ചെറിയൊരു
തണുപ്പുണ്ട്. ഞാനാ വിളിച്ചത്.
ട്രീ ഹൗസിലേക്ക് കയറി പോണ. ഇച്ച കയറിക്കോ, കയറിക്കോ, കയറി
അല്ല, ഞാനും വരാന്ന്. ഇല്ല.
കേറിക്കൊള്ളുക, കേറിക്കൊള്ളുക, കേറ് കേറ്. വേണ്ട, ഈച്ച കയറി പോണ. ഈച്ച ആ അസാൾട്ടായിട്ട് കയറി പോണ, പടേന്ന് കയറി പോണ.
വാർക്കപ്പുറത്ത് കയറി വെച്ചു. ഇച്ചു നിന്റെ കിണത്തിൽ കയറി.
ഇച്ചു ഗോ. ഏ ഇച്ചു ഗോ അപ്പ്.
അയ്യോടാ, പൊക്കമുണ്ട്, കേറാൻ പറ്റുള്ളൂ അതിന്.
ഏ മരം ഒടിഞ്ഞ് വീഴുമോ എല്ലാരും കയറി?
இல்ல, நீங்க போங்க, அங்க கொஞ்சம் சைடுல உட்காந்துக்கோங்க எல்லாம். இந்த இடத்துல மேல இடம் இருக்கு இங்க. அப்படி சைடுல ஏறிக்கோங்க.
இல்ல, எல்லாம் கூட வெயிட்டா இதாகாது.
ஓ, வெயிட் ஆடுற மாதிரி தான் இருக்கு. மேல 4 பேர் நின்னதுக்கே வெயிட் ஆடுது.
அவங்க இறங்கினதுக்கு அப்புறம்
ஏய் வெற்றி, நீங்களா இருங்க கூடாது. இவங்களாம் இறங்கினதுக்கு அப்புறம் நீங்க ஏறுங்க. அடுத்தது கொஞ்சம் ஆடுது, ரிஸ்க் எடுக்க வேணாம்.
ഇതാടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എല്ലാരും ഇറങ്ങിയിട്ട് കയറുന്നതായിരിക്കണ.
வெற்றி, கிருபா, நீங்க 2 பேரும் தயவு செய்து ஏறாதீங்க.
അമ്മ എന്നാ ഇറങ്ങിയിട്ട്
ஓவர்லோடட்.
Vipin,
ആ നിനക്ക് ഒന്ന് നിക്ക്, ഒന്ന് ഇവിടെ നിക്ക്.
நான் இந்தாண்ட உட்காந்துக்கோங்க.
കാര്യം എന്നറിയോ, ആ മോളിൽ നിന്ന് അവരിങ്ങോട്ട് ഇറങ്ങട്ടെ.
இந்தாண்ட வந்துருங்க. அவ்வளோதான். வெற்றி, அப்படியே கீழே நின்று ஒரு வீடியோ எடுறா, நான் இறங்குறேன்.
ഇറങ്ങിയിട്ട് കയറുന്നതായിരിക്കും നല്ലത്.
അക്കി ചേച്ചി വന്നിണ്ടാ?
அப்படியே எடு. இப்போ
എല്ലാരും കൂടെ കയറല്ലേന്ന് പറ.
ഏത്
എല്ലാരും കൂടെ കയറല്ലേ, വെയിറ്റ്.
வீடியோ ஆன் பண்ணிட்டியா?
ഇച്ചു ഇച്ചു കേറിപ്പോയി.
കയറി പോണ ഇച്ചു. ഇത്
ഇച്ചുവിനെ പേടിയില്ല, ഇവിടെ എനിക്ക് പേടിയായിട്ടില്ല.
അമ്മ എന്റെ തലയിടിച്ചു.
ഇച്ച മോളെ കയറിപ്പോയി. ഇത് സൈഡ് നോക്കിയോട്ടാ. ഏ നിക്ക് നിക്ക്, അവരൊക്കെ ഇറങ്ങട്ടെ, എന്നിട്ട് കയറിപ്പോ. ഇത് ആടുന്നുണ്ട്. ഇനി എല്ലാരും കൂടെ മോളിൽ നിന്ന് താഴത്തേക്ക് ഒറ്റ ലാൻഡിങ്ങിനൊക്കെ നല്ല പയ്യെ ഇറങ്ങി പോകുന്നത്. നല്ല കാറ്റ് എന്നെ മോളിൽ നിന്നിട്ട്.
പേടിക്കണ്ടതേ, ഇച്ചു മേളിൽ കയറി പോയ ഒറ്റയ്ക്ക്.
ഇച്ച ഏറ്റവും മുകളിലെത്തി.
അമ്മ മാറി. Don't look. It's danger.
മോളിൽ.
ഷൂവാ.
ഹലോ, ഷൂ ഡൗണില്. You throw that your shoe, no?
ഞങ്ങൾ കാന്തല്ലൂർ ഇറങ്ങിയപ്പോ ഞങ്ങൾ
പേടിയാവട്ടെ. അങ്ങനെ കൈവിട്ട് ഫോട്ടോ കൈവിട്ട് ഇച്ചു.
ഇതാണ് ട്രീ ഹൗസിന്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ളൊരു View.
Get up. Don't look there. It's danger. I said it's not. ആ ഹോഴ്സ്.
ഇതാണ് വ്യൂ. ബാ, നിങ്ങൾ കയറി വാ. മാമോ, മാമ, ചഞ്ചു കയറി വാ.
അമ്മിച്ചി. അമ്മിച്ചി.
എല്ലാരും ഇറങ്ങിപ്പോയി.
ഷൂ ഒക്കെ നമുക്ക് ഇറങ്ങുമ്പോ എടുക്കാൻ വേണേ. അനുജനവിടെ ദേ അമ്മ, അമ്മേ, ദേ ഇവിടെ മുകളിലേക്ക്. ആ എന്റെ നല്ല ഇടിച്ചു.
യെസ്, ഹായ് ഹായ് ബൈ. എവിടെ പോയി?
ഷൂ താഴ്ത്തു പോയി. ഇവിടെ
ഷോ
ബാ, കയറി കയറ്. മമ്മടുത്തും കയറി വരാൻ പറ.
വെണ്ട് വെണ്ട്
ചേച്ചി വരണ്ടാ.
ചേച്ചി വന്നില്ലേ?
ആഹാ, നല്ല കാറ്റ്.
പാതിയായിട്ട് പറങ്ങിപ്പോയി. വാ, നമ്മള് മാംഗോ മെഡോസിൽ ഇതുപോലെ കയറിയിരുന്നില്ലേ?
ഇത് കേറുന്ന എനിക്ക് പേടിയാവണ. ഇത് കേറുന്ന എനിക്ക് പേടിയാവണ. ഷൂ എന്നിട്ട് താഴ്ത്തിട്ടോ. പിന്നെ ഒരു പേടിയില്ല, കേറാണ് അങ്ങോട്ട്.
ഇത്ര ഉള്ള ഞാൻ വിചാരിച്ചു ഇനി നിന്ന് പത്തിന് ഷൂ പോയിന്ന്. പക്ഷെ ആ മരം ചെറുതാണ്, ഞാൻ അവിടെ കയറാൻ ഓർക്കണേ.
ദേ ഇതിനെ പിടിച്ചേ, ഇതിനെ പിടിച്ചേ, അല്ലെങ്കിൽ ഇപ്പൊ ദേ പോണ്. ഇച്ച അനങ്ങാണ്ട്.
അതിനേക്കാളും വലുതാ ഇത്.
ആ വലുത് ഞാനതാണ് പിന്നെ ഇങ്ങോട്ട്. ഏയ് ആട്ടില്ലേ, ഇത് നമ്മൾ വീഴും, താഴെ വീഴും. പിടിച്ച് പിടിച്ച് കയറ്, അവിടെ പിടിച്ച് കയറ്.
ദേ ഇതാ കിടന്ന ആടണ്.
ദൈവമേ, ആടുന്ന്.
ബാ, പിടിക്കണ്ട, ഇങ്ങോട്ടാ കയ്യട്ടെ.
ഏ, അവിടെ മേലെ ഒരു സ്റ്റെപ്പും കൂടി ഉണ്ട്, ആ സ്റ്റെപ്പും കൂടി ചവിട്ട്. ആ അല്ല, അവിടെ പിടിക്കാമാ.
ആ, ഇത്ര ഉള്ളു സംഭവം.
ദൈവമേ, ഇത് കിടന്ന് ആടുന്ന്.
പിന്നെ എങ്ങനെയാ?
നോക്കിക്കോ.
നിന്ന് നിന്ന്.
ഏയ് ആട്ടല്ലേ നിങ്ങളിരുന്ന.
ഈ പെണ്ണെ നിന്റെ കുരിപ്പാണ്.
ഈ പെണ്ണാണെങ്കിട്ട് വാ.
ഇച്ചോ ഒരു ചീസ് പറഞ്ഞേ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
ചേച്ചി അമ്മ ഇങ്ങോട്ട് പറ, അമ്മ ഇങ്ങോട്ട് നോക്കാം, അമ്മനെ കാണാൻ പറ്റില്ല.
ഹലോ.
എന്നെ കാണാവോ?
ആ
ഏ ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങോട്ടേക്ക് നീങ്ങിക്ക, അപ്പൊ നല്ല വെട്ടമുണ്ട്.
എനിക്ക് പേടിയടാ, നിങ്ങളിങ്ങനെ ആട്ടല്ലേ എന്ന്.
ഏ ആര്
എന്നെ വിടാളാ.
അമ്മയോട് പിടിച്ചതേ.
നായുണ്ട്
അപ്പ
ഇങ്ങോട്ട്. എല്ലാരും ഒരു ഹായ് പറഞ്ഞോ.
ഹലോ.
ഇച്ചിരി കാണാൻ പറ്റില്ല.
ഇച്ചു ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഈ കുതിരയും കൊണ്ട് പോന്നെ, ഞാൻ പിടിച്ചോട്ടെ.
ഇതാണ് ബ്രഹ്മരം വ്യൂ പോയിന്റ്. നല്ല അടിപൊളി വൈബാണ്. ഭയങ്കര ഇപ്പം ഈ സമയത്ത് വെയിലുണ്ട്, പക്ഷെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നു ഒരു വൈകുന്നേര സമയത്തൊക്കെ കുറച്ചും കൂടെ അടിപൊളിയാവാൻ സാധ്യതയുണ്ട് കണ്ടിട്ട്. കുറച്ചും അത് വെയിലില്ലാണ്ടിരിക്കുമ്പോൾ നല്ല അത്യാവശ്യം കുറച്ചും കൂടെ നല്ല തണുത്ത കാറ്റും ഇതൊക്കെ ആയിരിക്കും. സംഭവം സെറ്റാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങിപ്പോ ബാബാ.
എടാ
അല്ല ഈ അമ്മ എങ്ങനെ ഇറങ്ങും?
താഴെ എഴുതി വെച്ചാണ്ടാ. അല്ല, നമ്മൾ പന്ന വഴിക്ക് 10 സെന്റ് 20 സെന്റും കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ചെയ്ത് വെച്ചാണ് നമ്മളിങ്ങനെ ഇറങ്ങി വന്നത്.
ഏയ് ഈനെ പിടിച്ചോട്ടെ, ഇനി ഞാൻ ഇറക്കില്ല, എനിക്ക് പേടിയാ. വേറെ കിട്ട്. ദേ ദേ ഈനെ
ഞാനിവിടെ ഇരുന്നോണ്ട് ഇറങ്ങാൻ
ആ സാധാരണ ഏണീന്ന് പിടിച്ചിറങ്ങ, മമ്മ തിരിഞ്ഞിറങ്ങുക.
ഇറക്കട്ടെ, കേറ്റാൻ എനിക്ക് പേടിയാ.
അതാ ഞാൻ പറഞ്ഞു, അല്ല ഞാനിങ്ങനെ ഇരുന്നോണ്ട് ഇറങ്ങി തട്ടിന്റെ പുറത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങണേ.
എന്നാ അങ്ങനെ ഇറങ്ങുക.
അമ്മച്ചിനെ കണ്ട് ഞാനിപ്പോ അങ്ങനെ ഇറങ്ങും. ദേ ഈ സാധനം അങ്ങനെ കേറി വന്നേ.
എല്ലാവരും കൂടെ കേറില്ലെന്നൊരു ആൾക്കാർ കയറി വരുന്നുണ്ട്.
My little dog, small dog. ബാ ബാ വാ.
അമ്മിച്ച ഇറക്കണ നോക്കി.
ആ ഉടുപ്പമ്മ ചവിട്ടെടുത്തിട്ടാ.
അമ്മിച്ചൊന്ന് ഇറങ്ങിയിട്ടാണോ എനിക്ക് ഇറങ്ങുന്നത്?
അയ്യ അങ്ങനെ കാണിപ്പിക്കില്ലടാ.
നിനക്ക് ഞാൻ ഇറക്കൂല, അമ്മ ഇറക്കിയാ മതി, എനിക്ക് പേടിയാണ് പിന്നെ ഇറക്കാൻ.
അങ്ങോട്ട് വീഴും എന്റെ കൊച്ചേ.
അവിടെ ഇരിക്കി.
പിന്നെ വണ്ടിയും കൂടെ വരുന്ന സമയത്ത് ഓഫ് റോഡ് ആയതുകൊണ്ട് ജീപ്പ് വെച്ചിട്ട് വേണം വരാനായിട്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ 50 രൂപ കൊടുക്കണമെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഞങ്ങൾ 1500 രൂപയ്ക്ക് ഞങ്ങൾ
എനിക്ക് പേടിയാ.
എന്നാ ഞാൻ പിടിക്കാം.
ഒന്ന് ഈ പറഞ്ഞ ബ്രഹ്മരം, പിന്നെ ഒരു വാട്ടർഫോൾ ഉണ്ട്, പിന്നെ ഹണി റോക്ക് ഒരിത്, ഇത്രയാണ് പറഞ്ഞേക്കണത്. ഇനി ഇവിടെ ഒരു ശർക്കര ഫാക്ടറി ഉണ്ട്, അതൊന്ന് പോകണം.
ഇച്ചി കമ്മിയാ.
Ichu get down slowly, careful.
അമ്മിച്ച ഇറങ്ങ. ആ
നീ ഇറങ്ങ്.
നിക്ക് അമ്മ ഇറങ്ങ.
Ichu careful,
ആ ഇറങ്ങിക്കോന്നേ. സൂക്ഷിച്ചിറങ്ങിട്ടത് താഴ്ത്തു നോക്കി ഇറങ്ങും.
Ichu hold, hold side. Ichu നാ ഗെറ്റ് ഡൗൺ.
ആ, good girl. It's careful. Yeah. Ichu, get down, careful.
ഇറങ്ങ.
No, no, don't.
ആ
ആ,
ആ ബാ.
ഇച്ചു ഇറങ്ങാം, അത് നമുക്ക് താഴെ ചെല്ലുമ്പോൾ നോക്കാം.
ഹായ്. ദേ അങ്ങനെ ഇറങ്ങണം.
ബാ, പോവാ.